ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
ബഹുമാനപ്പെട്ട Madavoor C M valiyullahi വന്ന സ്ഥലവും അവർ നടന്ന വഴികളും അല്ലേ ഇത്?
ഉം.
ഏ അന്ന് എത്ര സെൻറ്റ് സ്ഥലമായിരുന്നു നിങ്ങൾക്ക്?
ഉം. ഇന്ന് നമുക്ക് ഇവിടെ ഒരു അറുപത് അറുപത് അമ്പത്തൊമ്പത് കാസുണ്ട്. അറുപതിന് ചുവടുണ്ട്.
എത്രയാ
അറു അറുപതിൻ്റെ അമ്പത്തൊമ്പത് അമ്പത്തി എഴുപത് അല്ല, അറുപത് അറുപത്തൊമ്പത് അറുപത്തേഴായിട്ടാണ്.
അന്ന് സ്ഥലം?
ആ
മാഷാ അല്ലാ. ശൈഖുന വന്ന വീട് അല്ലേ? ഇന്നും നമ്മളാ തറവാട് താമസമുണ്ടോ ആരെങ്കിലും?
താമസമെല്ലാം ചിലപ്പം പെരുമാറും തിരുമ്പൽ.
തൂത്തു തൂത്ത് വരും, തൂത്തൊക്കെ വരും.
ആ ആ
ആ വീട് എന്നും അതുപോലെ അതുപോലെ സൂക്ഷിക്കുകയാണല്ലേ?
ആ
അൽഹംദുലില്ലാ. ഇതാണ് ഇതാണ് ഫ്രണ്ട് വീടിൻ്റെ, ഇതാണ് കോലായി.
ആ മുന്ന മുന്നിതാ. ആ കൊല്ലായില്ല.
അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട
ഇങ്ങോട്ട് കയറി ഇരിക്കണോ?
അല്ല, കൂടെ നിൽക്കാം, കയറാം ഇൻഷാ അല്ലാ.
ഓ
നമുക്ക് അടുത്തൊന്ന് കയറണം എന്തായാലും.
ആ
ബഹുമാനപ്പെട്ട മടവൂര് ശൈഖുന വന്ന് കയറിയ താമസിച്ച വീടാണല്ലോ.
ആ
അപ്പം അതിൻ്റെ ഒരു ബർക്കത്തിന് വേണ്ടി നമ്മളൊന്ന് കയറണം ഇൻഷാ അല്ലാ.
ആ
നമുക്കൊന്ന് കയറണം. നമുക്കിപ്പോൾ നിൽക്കാം.
ഞാനീ കുട്ടികൾ കുറേ ഉണ്ടായിരുന്നു കുട്ടികൾ. അപ്പോൾ ചെറുപിടിച്ച് പോയി നോക്കാൻ വേണ്ടുമ്പോൾ കിട്ടിയ ഇതാണ്. അപ്പോൾ പഴയ കാലത്തുള്ള പിന്നെ എല്ലാ കഥകളും എല്ലാ സമസ്തൻ്റെ എല്ലാ പണ്ട പതിയന്മാരുടെ പേരും ഒക്കെ അതിലുണ്ട്. സാലിയാത്തിൻ്റെ ഒക്കെ എല്ലാ അതിലടങ്ങിയിട്ടുണ്ട്.
മാഷാ അല്ലാ.
ഇതിങ്ങനെ വായിച്ചു കൊടുക്കണം. ഞാൻ
ഇത് ഫ്രണ്ട് കുറേ പോയിട്ടുണ്ടല്ലോ ഇതിൽ.
കുറേ പോയിന്
ഇത് കുറേ ഫ്രണ്ടും ബാക്കൊക്കെ കുറേ പോയിട്ടുണ്ട്.
പോയി പോയിന്. എന്നാലും കുറേ പഴയത് കിട്ടും.
അതെ, അൽഹംദുലില്ലാ.
നന്നാക്കി എടുക്കണം വിചാരിച്ചു ഞാൻ
പിന്നെ cm valiyullahi ബഹുമാനപ്പെട്ട ആ ബഹുമാനപ്പെട്ടിരുന്ന് തറയല്ലേ ഇത്?
ഇരുന്നത്തെ സമയത്ത് ആ
അപ്പം എന്തായാലും കയറാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അക്കത്ത് പൊന്തിച്ചിട്ട് നായ്കൾ കയറി കിടന്നാൽ എന്നിട്ട് കെട്ടിയാൽ ആളില്ലാഞ്ഞാലേ.
ആ ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ചെരുപ്പിടാവോ?
ഓ ഓക്കെ. പായ പായ പായിടണോ?
ഏ വേണ്ട വേണ്ട വേണ്ട.
പായ ഞാൻ അവിടെ ഇരിക്കാം.
ബഹുമാനപ്പെട്ടവർ ഇരുന്ന സ്ഥലമല്ലേ.
ആ ഇരുന്നാലും തന്നെ
ഇവിടെ ആണെങ്കിൽ രാത്രി പാർക്കുവാണെങ്കിൽ ഇവിടെയാണോ കിടക്കുന്നത്?
ഇവിടെ
അല്ല, അകത്തോട്ട് പോകും, അകത്തോട്ട് വരുമോ?
കുണ്ടൻ ചിലപ്പോൾ ഒന്ന് ഇവിടെ നിന്ന് കിടക്കും.
ആര്?
എൻ്റെ ചെറിയ മോന് ഒറ്റ വന്ന് കിടക്കും.
ശരി, ആണോ? ഷെയ്ഖുന വന്നെന്ന് പറഞ്ഞ
ആ അങ്ങനെ ആ ആ
അതല്ല ഞാൻ ചോദിച്ചത്. പക്ഷെ മടവൂര് ഷെയ്ഖുന താ ഇവിടെ കുടിയിരിക്കും, ഇവിടെ പാർക്കുന്ന സമയത്ത് ഒന്ന് ഒന്ന് രണ്ട് ദിവസമൊക്കെ പാർക്കുമല്ലോ.
ആ ഓ
അപ്പം ഇവിടെ രാത്രി സമയത്തും ഇവിടെ തന്നെയാണ് കിടക്കുന്നത്, അല്ല അകത്തോട്ടേക്ക് വരുമോ?
ആ അകത്ത് ഇരിക്കും.
അകത്ത് ഇരിക്കും.
ആ
അൽഹംദുലില്ലാ.
ഇരുന്ന ചിലപ്പോൾ തന്നെ ഞങ്ങൾ
അങ്ങനെ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുവരുന്നത് ഷെയ്ഖുന നമ്മളാണ് ഈ വീട്ടിലോട്ട് കൊണ്ടുവരുന്നത്.
ഈ വീട്ടിലുണ്ട് തന്നെ.
പിന്നെ അതിന് ശേഷം ഒറ്റക്കും ഒരു ഒറ്റക്കും വരുമായിരുന്നു ഇവിടെ.
ആ കൂട്ടാണ്ടിയും വരും ഇനി.
നിങ്ങൾ കൂട്ടാണ്ട് തന്നെ വരുമായിരുന്നു. വന്നിട്ടുണ്ടല്ലേ?
ഓ
ഓ
എന്നാലും അറിഞ്ഞുകൊണ്ടേ വരുള്ളൂ.
ഉം.
കൂടിയിട്ടാണ് തോന്നി പോരല്.
ഉം ഉം ഉം.
പിന്നെ ഇവിടെ സൗകര്യം കുറഞ്ഞതിൻ്റെ ശേഷം പിന്നെ കല്യാണം കാര്യമൊക്കെ ഉണ്ടതിന് ശേഷം പിന്നെ അളിയൻ തന്നെ അവിടെ പുരയൊക്കെ ഉണ്ടാക്കിച്ച് തന്നാ ഓലെ അതന്നെ ആ പുര ഉണ്ടായി കിട്ടിയത്.
ഉം. ഓ
ആ മാസം പൈസ കൊടുത്തിട്ട് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം റുപ്യ ആ മാസം ആ പുര ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ട്.
ഉം.
അതാണ് പിന്നെ കുറച്ചൊക്കെ നമ്മളൊക്കെ കൂട്ടിയ കാര്യമായിട്ട് പൈസ പോലെ തന്നെ.
ഇപ്പം ഈ കാ ഈ കാണുന്നതാണ് നമ്മുടെ പുരയിടം. ഈ ഈ
ആ ഇത് ഇതിൻ്റെ അമ്മൻ്റെ സ്ഥലമാണ് ഇതൊക്കെ.
ഇതൊക്കെ അല്ലേ?
ആ
ആ അപ്പം നിങ്ങളുടെ ഉപ്പൊക്കെ സി എം വലുതായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഓ ഓ ഇപ്പം ആദ്യം ചോദിച്ച കല്യാണത്തിന് കാര്യമൊക്കെ അപ്പയായിട്ട് ബന്ധപ്പെട്ട കല്യാണം തന്നെ ഉണ്ടോ?
അല്ലേ? ആണോ? ആ
അപ്പോൾ അവിടെ ഇപ്പോൾ കബറിൻ്റെ ഒരു ഒരു പള്ളിയിലായിട്ട് പോയാലൊരു ഒരു വലിയൊരു മരമുണ്ട്, ഒരു കൽ ഒരു കുങ്കുമത്തിൻ്റെ മരമുണ്ട്.
ആ ആ
ആദ്യമായിട്ട് ഞാനായി വെച്ചത് അവിടെ ആ കള്ളി പാപ്പൻ്റെ.
എവിടാ? ആ
അപ്പോൾ ആ കള്ളിയാണെങ്കിൽ നേരെ പടിഞ്ഞോട്ട് ഇങ്ങനെ കബത്തിൻ്റെ നേരെ അങ്ങോട്ടാ അതിൻ്റെ വളർച്ച തൂക്കി അതിൻ്റെ കൊമ്പും ചുള്ളിയൊക്കെ പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളവരൊക്കെ എടുക്കണ അയിമനാ അതിന് എടുത്തു പോയത് അയിമന്നേ ഉള്ളൂ അവിടെ.
വളർച്ച അതെവിടെയായിട്ടാണ് നിൽക്കുന്നത്?
ഏ അതൊക്കെ ഇപ്പോൾ സാധാരണ പോലെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ ആ അതിൻ്റെ പോക്ക് കണ്ടോ ഞാൻ വിചാരിച്ചു പടച്ചോനെ മക്കത്ത് മദീനത്തൊക്കെ പോകാൻ കയ്യേക്കില്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ബാപ്പൻ്റെ ഹജ്ജൊക്കെ ചെയ്യിച്ച് അതിനുണ്ട്.
മാഷാ അല്ലാ.
ആ അങ്ങനെയൊക്കെ കിട്ടി. പക്ഷേ ആമീൻ.
അള്ളാഹു ഇനിയും തൗഫീഖ് തരട്ടെ ഇൻഷാ അല്ലാ.
അപ്പോൾ ഇവിടെ കഴുകിയ സ്ഥലമാണ്, വൃത്തിയുണ്ട്, ഇരിക്കാം, ഇന്ന് ഇരിക്കും കുഴപ്പമില്ല.
ഇരിക്ക ഇരിക്കുന്ന കുഴപ്പമില്ല, ബഹുമാനപ്പെട്ടിരുന്നല്ലേ.
ഞാൻ ആ പഴയ കാലത്തുള്ള പയ്യ പയ്യ അത്.
ബിസ്മില്ലാ. അതെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അപ്പോൾ ഇത് നന്നാക്കണം വിചാരിച്ച് അതിൻ്റെ പെങ്ങ് ക്യാൻസർ വന്നായി.
ആ
ആ ചുറ്റുപാടിലായിട്ട് അതുമായിട്ട് വന്ന് പക്ഷേ അഞ്ച് കൊല്ലപ്പോൾ ചികിത്സയിലായി. ഇപ്പോൾ സമാധാനം ഉണ്ട്. പക്ഷെ വേറെ ഒരു വയ്യായ്മ ഇപ്പോൾ ഉള്ളത് അതിന് രക്ഷപ്പെട്ടിന്. ആ ആ രോഗം മാറിന്.
സി എം വഫാത്തിന് ശേഷം അതൊക്കെ
ആ അപ്പോൾ അങ്ങനെ ഇത് മരങ്ങളൊക്കെ ഈർച്ച് വന്നിട്ട് അപ്പുറത്തെ ദേശമൊക്കെ പൊളിഞ്ഞ് വീഴാനായി. അപ്പോൾ അത് നന്ന പണിയെടുത്ത് നന്നാക്കി
പക്ഷെ അത് വീട് പണിയെടുക്കണം, പണിയെടുത്ത് ഇതേപോലെ കഴിയുന്നത്രയും ഈ വീട് നമ്മൾ സൂക്ഷിക്കണം.
സൂക്ഷിക്കണം എന്ന് വിചാരിച്ചു കൊടുക്കുക. അതിൻ്റെ ഇടയിൽ മോന് സുഖമില്ലാണ്ടായി, ഓക്ക് സുഖമില്ലായി. ഈ സുഖേടുകാരനായിട്ട് പുറമൊന്നും മനക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ആ പൂർത്തിയായിട്ടും ഇവിടെ ഒരു യാസന ഓതി പോയി.
അതെ, ദുനിയാവിൽ അള്ളാഹു ഒരുപാട് പരീക്ഷണങ്ങൾ വെക്കുമല്ലോ.
അതിപ്പോൾ വലിയവരൊക്കെ വലിയ സഹിക്കാനുള്ള ഈമാ ഉണ്ടാവും, നമ്മൾ അതില്ല, അതാണ് കുഴപ്പം.
അതെ, ദുനിയാ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാരും മഹാന്മാരുമായിട്ട് അടുക്കുന്നവരിലേക്ക് എന്തായാലും പരീക്ഷണങ്ങളുണ്ടാവും, പല കോലത്തിലെ പരീക്ഷണങ്ങളുണ്ടാവും.
ഓ അതുണ്ടാവും ഉറപ്പാ. അത് ഓ ആ ആ പിന്നെ
അള്ളാഹിൻ്റെ പ്രവാചകനല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ആളാണ് ബഹുമാനപ്പെട്ട ഖലീ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം.
ഓ ഓ ഒരു നിലയും ഒരു പേടിയില്ല. ഇല്ല ഇബ്രാഹിം നബി ആ ഓ
എന്തൊക്കെ പരീക്ഷണങ്ങൾ ഏറ്റെടുത്തു. അപ്പോൾ അള്ളാഹ് മുഅ്മിനീങ്ങൾക്ക് പരീക്ഷണം, ദുനിയാവിൽ പരീക്ഷണങ്ങളുണ്ടാവും.
ഇന്ന് ഇന്ന് ഇബ്രാഹിം നബി സഹിച്ചാൽ ആരും സഹിച്ചണോ? എന്നാലേ മൂപ്പരെ പിന്നെ രുചിയല്ല ഇപ്പം നമ്മൾ ലോകം ഈ മുഴുവൻ മനുഷ്യന്മാരും ആ രുചി ഭക്ഷണത്തിൻ്റെ രുചി മൂപ്പരാലല്ലേ അള്ള കൊടുത്തത്.
അതെ,
സുലൈമാൻ നബി ആ കാലത്തിൽ തോറ്റു പോയല്ലേ. ആ
എന്തായാലും ഇൻഷാ അള്ളാഹ് ഞങ്ങളിവിടെ വരാനും നിങ്ങളെ കാണാനും ഒക്കെ അള്ളാഹു വലിയ തൗഫീക്ക് തന്നു.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ
ഏതായാലും വലിയ സന്തോഷം.
അൽഹംദുലില്ലാ. ഞാനിപ്പോൾ ഇത് പോരെങ്ങനെ ആയത് എങ്ങനെ പഠിച്ചോ നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോയി കാണിച്ചാന്നുള്ളൊരു ദജ്ജുണ്ട് എനിക്ക്.
എന്തായാലും
അപ്പോൾ അതിനായിട്ടും മോശമായിട്ട് അള്ളാഹു റസൂല് ജീവിച്ച ചരിത്രം ഉണ്ടല്ലോ, ഖദീജ ബീവിൻ്റെയൊക്കെ.
ആമേ. ഓ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കത്തുനിന്ന് മദീനത്തേക്ക് പോകുമ്പോൾ, ഏ മക്കത്തുനിന്ന് മദി മക്കത്തുനിന്ന് മദീനത്തേക്ക് വരുമ്പോഴേ മക്ക മക്കന്ന് പ്രയാസം സഹിച്ച് അള്ളാഹു സ്വന്തം നാട് വിട്ട് മദീനത്തേക്ക് വരുമ്പോൾ ആ മദീനക്കാർ സ്വീകരിക്കാൻ വേണ്ടി നിന്ന ചരിത്രമൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ ഓ
പക്ഷേ അവിടെ കൊട്ടാരം പോലെ രാജ രാജ രാജകീയ സൗകര്യങ്ങൾ ഒരു ഒരുക്കിയ സഹാബത്തുണ്ടായിരുന്നു നബി തങ്ങളെ സ്വീകരിക്കാൻ.
ആ ആ
പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാഹനമായ ഒട്ടകം മുട്ടുകുത്തിയത് എൻ്റെ ഓർമ്മ ശരിയാണ് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹുവിൻ്റെ ഏറ്റവും പാവപ്പെട്ട സഹ ഏറ്റവും പാവപ്പെട്ട സഹാബിയായിരുന്നു.
ആ വളരെ
ഒരു ഉടുപ്പ് ഒരു ഉടുപ്പെടുത്ത് മാറാൻ ഒരു ഉടുപ്പില്ലായിരുന്നു.
ആ ആ
അങ്ങനത്തെ സഹാബിയുടെ വീട്ടിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താമസിച്ചത്, അല്ലേ?
ആ അൽഹംദുലില്ലാ. ആ ആ ആ നമ്മളിപ്പോൾ അതേ അനുഭവിക്കണ്ടി.
അതൊക്കെ ചരിത്രം നമുക്ക് മുന്നിൽ പാഠമാണല്ലോ.
ഇന്ന് ദുന്യാവിൻ്റെ ആഖിറമായിട്ട് നടക്കുന്നവരെ പറ്റി നമ്മൾ ചിന്തിച്ചണ്ട. ഞാൻ അതായത് ഓർത്ത് ഇവിടെ നിന്നിട്ട് എന്നോട് വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞു.
അതെ അതെ. ആര് പറഞ്ഞു?
സി എം വെള്ളം വെള്ളം കുടിച്ചിട്ട് അൽഹംദുലില്ലാ പറഞ്ഞ് നിങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്ന പറഞ്ഞ സ്ഥലം അതാ, എൻ്റെ നിക്കാഹ് ചെയ്ത ഇരുന്നീന സ്ഥലം അതാ, മൂപ്പരന്നവിടെ കിടക്കുക.
എന്താ പറഞ്ഞ? ആ മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്,
അപ്പോൾ ഇതൊന്ന് നന്നാക്കി അൽഹംദുലില്ലാ. പിന്നെ പോരെങ്കിലും ഇവിടുന്ന് രണ്ട് താത്തു ശ്രോതാക്കന്മാരിൽപ്പെട്ട് രണ്ടാൾ ഇവിടുന്ന് പോയാലാ മങ്ങണ്ട മാഹി മഹിയദ്ദീൻ അറിഞ്ഞിട്ട്.
അൽഹംദുലില്ലാഹ്.
അപ്പോൾ ഇവരൊക്കെ പോയി മെഞ്ഞ് ഈ സ്ഥലം എൻ്റെ പഠിച്ചവനത് നന്നായി കിട്ടാൻ വല്ലാണ്ടൊരു ആഗ്രഹത്തിൽ ഞാൻ ഇതൊക്കെ എന്നെ പരീക്ഷിച്ചിട്ട് ഇപ്പോൾ ഒന്നും നടക്കാണ്ട് വരികയാണ്. മരം വരെ ഞാൻ ഇവിടെ ഈർന്ന് വെച്ചിരുന്ന് പഠിച്ചവനത് നന്നായിട്ട് നമ്മളില്ലാത്ത കാലത്ത് നന്നാക്കിയിട്ട് ആരെങ്കിലും വന്ന് അറിഞ്ഞൊരു ഫാത്തിഹ ഓതി പോയാൽ നല്ലതാണല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ കുട്ടികളെ പഠിച്ച ബുക്കുണ്ട് ആഴ്ച ഇതൊക്കെ കൈ എടുക്കണേ അതിനെ ഒന്ന് എടുത്ത് കേട് കിട്ടിയ വെച്ചാൽ ആദ്യം തന്നെ ബാക്കിയൊക്കെ അവിടെ വെച്ചേച്ച്.
അപ്പോൾ നല്ല നിലക്ക് ഓലൊക്കെ കറാമത്തോണ്ട് എൻ്റെ പെൺകുട്ടികളെ രണ്ടാളും ഞാൻ കെട്ടിച്ചു പോയി, ഒക്കെ കെട്ടിച്ചതും.
ഏതായാലും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, സി എം വലിയുള്ളാഹിക്ക് വെള്ളം കൊടുത്തപ്പോൾ ആ വെള്ളം കുടിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ നന്ദി രേഖപ്പെടുത്തിയെന്ന്.
ആ ആ ആ നന്ദി ഞങ്ങൾ വരുത്തി
ആ അതാണ് ആ നന്ദിയാണ് ഈ വീട്ടിൽ നമ്മളെത്തിയത്. ഈ ഭൂമി ഈ ഭൂമി ഇത്രയും വലിയ ബർക്കത്തുള്ള സ്ഥലമാണിത്.
എത്തി. ആ ആണ്.
അൽഹംദുലില്ലാ. എന്തായാലും വലിയ സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞാലും അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ കഴിഞ്ഞ ആ മടവൂർ മട മടവൂർ കാഫിലയുടെ കുടുംബത്തിനോടൊപ്പം ഈ എനിക്ക് പറയാനുള്ളത്, സി എം വലിയുള്ളാഹിനെ ഹയാത്ത് കാലത്ത് കാണാനൊക്കെ ഭാഗ്യം കിട്ടിയ ആളാണ്.
ആ ആ അൽഹംദുലില്ലാ. എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ആ കടം വീട്ടി കിട്ടിയാൽ സുഖേടൊന്നും സമാധാനം.
പക്ഷേ ഇപ്പോൾ ചെറിയ കടത്തിലും ഒക്കെ ആയി പ്രയാസത്തിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഏതായാലും madavoor Qafila കാണുന്ന മുഅ്മിനീങ്ങൾ, പരിശുദ്ധമായ റമദാനാ വരുന്നത്, ശൈഖുനാടെ ആണ്ട് വരുന്നു, നിങ്ങളുടെയൊക്കെ ദുആയിൽ ഇവരുടെ കടം പെട്ടെന്ന് സലാമത്തായി കിട്ടാൻ വേണ്ടി നിങ്ങളൊക്കെ ദ്വാരക്കണം.
ആമീൻ
അള്ളാഹു നമുക്ക് ആർക്കും കടങ്ങൾ വെച്ച് മരിപ്പിക്കാണ്ടിരിക്കട്ടെ.
ആമീൻ ആമീൻ
ഹക്കടപാടുകൾ വീടി അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട്, അതുപോലെ തന്നെ നമ്മൾ സിയാറത്ത് ചെയ്ത മുഴുവൻ ഔലിയാക്കന്മാരുടെ സാന്നിധ്യത്തിലായി, പ്രത്യേകിച്ച് കുത്തുബുല്ലാലം മുദബ്ബിറുല്ലാലം ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ മശായിഖ് സി എം വലിയുല്ലാഹി റഈസുൽ മഹബൂബീൻ ഷെയ്ഖുനാടെ സാന്നിധ്യത്തിലായി, അവിടുത്തെ തർബിയത്തിലായി, അവിടുത്തെ സാന്നിധ്യത്തിലായി മരിക്കാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് തരട്ടെ. ഖബറിലും മഅ്ശറയിലും എല്ലാ സ്ഥലത്തും അള്ളാഹു അവിടുത്തെ സഹായം അള്ളാഹു നമ്മളിലേക്ക് എത്തിച്ചു തരുമാറാകട്ടെ.
ആമീൻ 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 ആമീൻ.
ഇൻഷാ അള്ളാഹ് നിങ്ങളൊക്കെ ഇവർക്കും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം ദ്വാരക്കണം എന്ന് ഉണർത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് നിർത്തല്ലേ.
ആ വാലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.